എല്ലാവർക്കും വണക്കം, നമസ്കാരം. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നുണ്ട്. ആ മുട്ടയുണ്ടേ, ആ ബ്രെഡുണ്ടേ, ആ പിന്നെ മുന്തിരി പരിപ്പുണ്ടേ, ബദാമുണ്ടേ, അണ്ടിപ്പരിപ്പുണ്ടേ, ആ മുട്ടയുണ്ട്, മുട്ട റോസ്റ്റ് ചെയ്തതുണ്ട്, മുട്ടയുണ്ട്, ആ ബ്രെഡുണ്ട്, ആ ദോശയുണ്ട്, ദോശയുണ്ട്, മുട്ടയുണ്ട്, നച്ചുണ്ട്, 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 ആ ഉണ്ടേ, ആ ഉണ്ടേ, ഉണ്ട്.
ஃபன் வீடியோ அப்படின்னு போடுங்க.
ആ ഉണ്ട്, ആ ഉണ്ട്, ആ മുട്ടയുണ്ട്, ആ മുട്ടയുണ്ട്, ആ മുട്ടയുണ്ട്. പിന്നെന്താ ഉള്ളേ? മുട്ട മാത്രമേ ഉള്ളോ? ആ മുട്ടയുണ്ട്, ആ ബ്രെഡുണ്ട്, ആ റോസ്റ്റ് ഉണ്ട്, ആ പിന്നെ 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 വേറെ ഇല്ലേ? ഉണ്ടല്ലോ, ഉണ്ട് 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 ഉണ്ട്. അതെ, ഞാനൊരു വീഡിയോ ഒരു പിന്നെ ഇത് പറയുമ്പം അതിന് ടേക്ക് പറയണ്ടേ? പിന്നെ ഫണ്ണ് ഞാൻ ജപ്പാൻ. അയ്യോ, എനിക്കാണെങ്കിൽ ഈ പറയുന്ന മയിരില്ല, മയിര് മയിരില്ല, മയിരാണെങ്കിൽ ഇച്ചിരിയേ ഉള്ളൂ. മയിരും ഉണ്ട്. ഇത് വെച്ചിട്ടാണ് ഈ ആട്ടം മൊത്തവും ചെയ്യുന്നത്. ഈ മയിര് വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ ബ്രെഡ് റോസ്റ്റാണ്. സാധാരണ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് രാവിലെയാണ്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഞാൻ കഴിക്കുന്നത് എത്ര മണിക്കാണ്? രാവിലെ കഴിക്കേണ്ടത് ഉച്ചയ്ക്കും, ഉച്ചയ്ക്ക് കഴിക്കേണ്ടത് വൈകിട്ടും, വൈകിട്ട് കഴിക്കുന്നത്.
1:50.
ആ, അപ്പോൾ വേണോ? ടൈം വേണോ? മട്ടനുണ്ട്, മട്ടൻ കറിയുണ്ട്, മട്ടൻ ഉണ്ടല്ലോ, മട്ടൻ കറിയുണ്ടല്ലോ. ബ്രെഡ് റോസ്റ്റിന് കൂടെ കഴിക്കാനുള്ള മട്ടൻ കറിയാണ്, പക്ഷെ ഞാൻ എടുത്തില്ല. ആ. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യുന്നതേ ഇല്ല, ഒന്ന് കമൻറ്റൊക്കെ ചെയ്യാം പ്ലീസ് പ്ലീസ്. വരൂ വരൂ, പൊടു പൊടു, കമൻറ്റ് ചെയ്യൂ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂ ചെയ്യൂ. അപ്പം ടാറ്റ, ബൈ ബൈ. ഓക്കെ, അടുത്ത വീഡിയോയിൽ സന്ധിக்கலாம்.